ക്രീം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ മേത്തെ കൂടെ കുറച്ച് ഉപ്പ് അങ്ങോട്ട് വാരി വെതറി പൂശിയിട്ട് നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കുളിക്കുകയോ നനയ്ക്കുകയും പല്ല് തേക്കാതെ എന്തിനു മോന്ത പോലെ ഒന്നും മര്യാദയ്ക്ക് കഴുവാണ്ട് കുട്ടിക്കൂറ പൗഡർ എടുത്ത് വാരി പൂശാറില്ലേ, അമ്മാതിരി കുറച്ച് മഞ്ഞളും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഓരുടെ മേത്തും വാരി പൂശിയിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇനി നല്ലപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഓരുടെ അന്തരാളങ്ങളുടെ മത്സ്യ കുന്തളങ്ങളിലോട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലട്ടെ. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓര് കുറച്ച് നേരം മയങ്ങി ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. റെസ്റ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ നല്ലപോലെ മൂടി ഒരു ഭാഗത്ത് അങ്ങോട്ട് പാത്ത് വെച്ചോളി. പിന്നെ പൂച്ച എടുത്തു പട്ടി എടുത്തു എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് പരാതി പറയാൻ നമ്മുടെ അടുത്ത് ഇതിന് ഒരു ചെറിയ കഷ്ണം പോലും നിങ്ങൾക്കാർക്കും തരില്ല കേട്ടോ. സ്വാർത്ഥത ഉള്ളത് കൊണ്ടൊന്നുമല്ല കേട്ടോ, മറ്റുള്ളവർക്കൊരു സാധനം മനസ്സറിഞ്ഞു കൊടുക്കുക നമുക്ക് വല്ലാത്ത പ്രയാസമാണ്. ചികിത്സകൾ പലതും ചെയ്ത് നോക്കിയിട്ട് ഒരു കുറവുമില്ല. അങ്ങനെ ഓരുടെ റെസ്റ്റൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളിവിടെ എണ്ണ തൊട്ടി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ ചൂടായ എണ്ണ തൊട്ടിയിലേക്ക് നമ്മൾ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് പെറുക്കിയിടും. എല്ലാവരും ഒരുമിച്ച് കിടത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് രണ്ട്.